Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേട്ടോ. അതായത് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സംഘടന, ഇപ്പോഴും നിലനിൽക്കുന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു സംഘടനയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചാണ് പഠിക്കാൻ പോണേ. അതിന്റെ പ്രസിഡന്റുമാരെ, അതായത് ചില ചില സമ്മേളനങ്ങളുടെ പ്രത്യേകത, കോൺഗ്രസിന്റെ വിശേഷണങ്ങൾ, ഇതൊക്കെ പരീക്ഷകൾക്ക് സ്ഥിരമായിട്ട് കാണാറുള്ള ചോദ്യമാണ്. അപ്പോൾ നമ്മൾ ടോപ്പിക്കിലേക്ക് കടക്കാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടന നിലവിൽ വരുന്നതിന് മുന്നേ വേറൊരു പേരിലായിരുന്നു ആ സംഘടന ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ വേറൊരു സംഘടനയായിരുന്നു ഉണ്ടായിരുന്നത്. സംഘടനയുടെ പേര് ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നായിരുന്നു. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മുമ്പ് ഇതുപോലൊരു സംഘടന ഉണ്ടായിരുന്നു. സംഘടനയുടെ പേര് ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നായിരുന്നു. അത് ഫോം ചെയ്ത വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിലാണ്. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിലവിൽ വരുന്നതിന് മുന്നേ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു. അത് ഓർത്തു വയ്ക്കുക. അതിനുശേഷം നമ്മൾ പിന്നെ പഠിക്കേണ്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന നിലവിൽ വന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന നിലവിൽ വന്നു. സംഘടനയ്ക്ക് ഈ പേര് നിർദ്ദേശിച്ചത്, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് നിർദ്ദേശിച്ച വ്യക്തിയാണ് ദാദാഭായ് നൗറോജി. ആരാ നിർദ്ദേശിച്ചത്? ദാദാഭായ് നൗറോജിയാണ് നിർദ്ദേശിച്ചത്. എന്നാൽ സംഘടന രൂപീകരിക്കാൻ കാരണമായ വ്യക്തി, അതായത് I N C രൂപീകരിക്കാൻ കാരണമായ വ്യക്തി, I N സിയുടെ പിതാവ്, I N സിയുടെ നിർമ്മാതാവ്, I N സിയുടെ ആദ്യ ജനറൽ സെക്രട്ടറി. ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഉത്തരം നമ്മൾ അലൻ ഒക്ടോവിയൻ ഹ്യൂം അഥവാ എ ഒ ഹ്യൂം എന്നാണ് ഉത്തരം കൊടുക്കേണ്ടത്. അപ്പൊ I N സിയുടെ പേര് നിർദ്ദേശിച്ചതാണ് ഈ സംഘടനയ്ക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പേരിടാം എന്ന് പറഞ്ഞ വ്യക്തി മാത്രമാണ് ആര്? ദാദാഭായ് നൗറോജി. എന്നാൽ I N C form ചെയ്തത് ആരാണ്? അല്ലെങ്കിൽ I N സിയുടെ പിതാവ് ആരാണ്? I N സിയുടെ നിർമ്മാതാവ് ആരാണ്? I N സിയുടെ ആദ്യ ജനറൽ സെക്രട്ടറി ആരാണ്? ഇതിനൊക്കെ ഉത്തരം എന്താ നമ്മൾ കൊടുക്കണ്ടേ? എ ഒ ഹ്യൂം അഥവാ അലൻ ഒക്ടോവിയൻ ഹ്യൂം എന്നാണ് ഉത്തരം കൊടുക്കണ്ടേ. അടുത്ത നോക്കൂ, I N C Indian National Congress എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ച ദിവസം അതേ സമയം തന്നെ അന്ന് തന്നെ I N സിയുടെ ആദ്യ സമ്മേളനം നടക്കുകയാണ്. അപ്പൊ I N സിയുടെ ആദ്യ സമ്മേളനം, ഫസ്റ്റ് കോൺഫറൻസ് എവിടെ നടന്നു, എന്ന് നടന്നു, ഇതൊക്കെ നമ്മൾ പഠിക്കണം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിന് ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ കോൺഫറൻസ് നടന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിന് ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ കോൺഫറൻസ് നടന്നത്. ഇത് പൂനെയിലാണ് നടത്താനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ പ്ലേഗ് പടർന്നു പിടിച്ച കാരണം ബോംബെയിലേക്ക് മാറ്റുകയാണ്. പൂനെയിൽ പ്ലേഗ് വന്ന കാരണം എങ്ങോട്ട് മാറ്റുകയാണ്? ബോംബെയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ഇതൊക്കെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് കേട്ടോ. ഇനി അടുത്തത് ഈ മീറ്റിംഗിൽ എത്ര വ്യക്തികൾ പങ്കെടുത്തു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. എഴുപത്തിരണ്ട് ആൾക്കാരുണ്ടായിരുന്നു. ഫസ്റ്റ് കോൺഫറൻസിൽ എത്ര പേരുണ്ടായിരുന്നു എന്നാ പറയണേ? എഴുപത്തിരണ്ട് ആൾക്കാരുണ്ടായിരുന്നു. ആ കോൺഫറൻസിന്റെ ആദ്യ പ്രസിഡന്റ്, ഫസ്റ്റ് കോൺഫറൻസിന്റെ ഫസ്റ്റ് പ്രസിഡന്റ്, ആദ്യത്തെ പ്രസിഡന്റ് ദാദാഭായ് നൗറോജിയാണ്. അപ്പൊ പേരിട്ട ആള് അല്ലെ? ആദ്യത്തെ പ്രസിഡന്റും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേര് നിർദ്ദേശിച്ചതും ആരെന്നെയാണ്? ദാദാഭായ് നൗറോജി തന്നെയാണ്. ഇനി നോക്കൂ, ഫസ്റ്റ് മീറ്റിംഗിൽ എഴുപത്തിരണ്ട് പേരുണ്ടായതില് ഒരു മലയാളി ഉള്ളൂ അത്രേ. ആരാണ്? ഒരേ ഒരു മലയാളി ഉള്ളൂ. അയാളുടെ പേരാണ് ബാരിസ്റ്റർ ജി പി പിള്ള. അപ്പൊ ഫസ്റ്റ് കോൺഫറൻസിൽ പങ്കെടുത്ത ഏക മലയാളിയാണ് ആര്? Barrister G P Pillai. നോക്കൂ, ആദ്യ റെസൊല്യൂഷൻ അഥവാ ആദ്യ പ്രമേയം പാസാക്കിയത് ആരാണ്? ഫസ്റ്റ് കോൺഫറൻസില് ഫസ്റ്റ് റെസൊല്യൂഷൻ അഥവാ പ്രമേയം പാസാക്കിയത് ആരാന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം പറയണ്ടേ? ജി സുബ്രഹ്മണ്യ അയ്യർ. ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യർ. ഇനി I N സിക്ക് കുറച്ച് വിശേഷണങ്ങളുണ്ട്. ചില വിശേഷണങ്ങൾ പോസിറ്റീവ് ആണ്, ചിലത് നെഗറ്റീവ് ആണ്. അതും കൂടെ നമുക്ക് കുറച്ച് വിശേഷണങ്ങളും കൂടെ നമുക്കൊന്ന് നോക്കാം. പ്രഗത്ഭരായ ഇന്ത്യക്കാരുടെ പരിശ്രമത്തിൽ നിന്നും രൂപം കൊണ്ട സംഘടന എന്ന് I N സിയെ വിശേഷിപ്പിച്ചത് എ ഒ ഹ്യൂം ആണ്. അദ്ദേഹല്ലേ അതിന്റെ നിർമ്മാതാവ്. അപ്പൊ അയാള് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമല്ലേ പറയുള്ളൂ, നെഗറ്റീവ് പറയില്ലല്ലോ. അപ്പൊ ഓർത്തു വെക്കുക, പ്രഗത്ഭരായ ഇന്ത്യക്കാരുടെ പരിശ്രമത്തിൽ നിന്ന് രൂപം കൊണ്ട സംഘടന എന്ന് I N സിയെ വിശേഷിപ്പിച്ച വ്യക്തി എ ഒ ഹ്യൂം അഥവാ Allan Octavian Hume. Next one, അവധിക്കാല വിനോദ പരിപാടി. അത് വർഷത്തിലൊരിക്കല് അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി അവർ തുടങ്ങിയ ഒരു സംഘടനയാണെന്ന് കളിയാക്കി പറഞ്ഞ വ്യക്തിയാണ് ബാലഗംഗാധര തിലകൻ. ആരാണ് അവധിക്കാല വിനോദ പരിപാടി എന്ന് വിളിച്ചത്? ബാലഗംഗാധര തിലകൻ. ഇനി വേറൊരാള് അതിനേക്കാൾ മോശമായിട്ടാ പറയണേ, യാചകരുടെ സംഘടന. അതായത് എന്താ വെച്ചാ തല്ലുകൂടാനും പ്രശ്നങ്ങൾക്കൊന്നും പോണ്ട, നമുക്ക് കാര്യങ്ങൾ സൗമ്യതയോടുകൂടി ചർച്ച ചെയ്യാമെന്നുള്ളൊരു രീതിയായിരുന്നു കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ബ്രിട്ടീഷുകാരോട് യാചിക്കാൻ വേണ്ടിയിട്ടുള്ള യാചകരുടെ സംഘടന എന്ന് വിളിച്ചത് ആരാണ്? അരബിന്ദ ഘോഷ് ആണ്. ആരാ വിളിച്ചേ? Aurobindo Ghosh. Next one, microscopic minority. എന്താ വിളിച്ചേ? മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ചത് ഡഫറിൻ പ്രഭു. മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ചത് ഡഫറിൻ പ്രഭു. കോൺഗ്രസിന്റെ സമാധാനപരമായ അന്ത്യമാണ് എന്റെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണ്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ വ്യക്തിയാണ് കേഴ്സൺ പ്രഭു. അപ്പൊ കോൺഗ്രസിനെ ആ അവസാനിപ്പിക്കലാണ് എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ആരാണ്? കേഴ്സൺ പ്രഭു ആണ്. കോൺഗ്രസിന്റെ സമാധാനപരമായ അന്ത്യമാണ് എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് കേഴ്സൺ പ്രഭു. ഒന്നും കൂടെ ഞാൻ പറയാണ്, I N C form ചെയ്യണേക്കാൾ മുന്നേ ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്ന് പറയുന്ന ഒരു സംഘടന ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ നിലവിലുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിന് I N C എന്ന് പറയുന്ന സംഘടന ഫോം ചെയ്തു. അങ്ങനെ ഒരു സംഘടനയ്ക്ക് പേര് നൽകിയത് ദാദാഭായ് നവറോജിയാണ്. അത് ഫോം ചെയ്തത് അതിന്റെ പിതാവ്, നിർമ്മാതാവ്, ആദ്യ ജനറൽ സെക്രട്ടറി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അലൻ ഒക്ടോവിയൻ ഹ്യൂമിനെയാണ് ഉത്തരം പറയേണ്ടത്. അതുപോലെ ആദ്യ കോൺഫറൻസ് എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിന് തന്നെ ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ നടന്നു. പൂനെയിലായിരുന്നു നടക്കാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്, നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ പ്ലേഗ് പടർന്നു പിടിച്ച കാരണം നമ്മളത് ബോംബെയിലേക്ക് മാറ്റി. എഴുപത്തിരണ്ട് അംഗങ്ങളുള്ള ആ കോൺഫറൻസിന്റെ ആദ്യ പ്രസിഡന്റ് ദാദാഭായ് നവറോജി ആയിരുന്നു. അതിൽ ഒരേ ഒരു മലയാളിയെ ഉണ്ടായിരുന്നുള്ളൂ, അദ്ദേഹമാണ് barrister G P Pillai. First resolution അവതരിപ്പിച്ചത് G Subramania Iyer. Next one, പ്രഗത്ഭരായ ഇന്ത്യക്കാരുടെ പരിശ്രമത്തിൽ നിന്നും രൂപം കൊണ്ട സംഘടന എന്ന് ഈ I N സിയെ വിശേഷിപ്പിച്ചത് എ ഒ ഹ്യൂം. നെക്സ്റ്റ് വൺ, അവധിക്കാല വിനോദ പരിപാടി എന്ന് കളിയാക്കി വിളിച്ചത് ബാലഗംഗാധര തിലകൻ. നെക്സ്റ്റ് വൺ, യാചകരുടെ സംഘടന എന്ന് പറയുന്നത് അരബിന്ദ ഘോഷ്. അടുത്ത മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് പറയുന്നത് ഡഫറിൻ പ്രഭു. കോൺഗ്രസിന്റെ സമാധാനപരമായ അന്ത്യമാണ് എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ആരാണ്? കേഴ്സൺ പ്രഭു. അപ്പൊ ഇത്രയും ഒരു എന്താ പറയുക ഇൻട്രൊഡക്ഷൻ പോലെ. ഇനി നമുക്ക് ഓരോ കോൺഫറൻസുകളും അതിലത്തെ പ്രസിഡന്റുമാരും അല്ലെങ്കിൽ അതിന്റെ വിശേഷണങ്ങളും പ്രത്യേകതകളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കൂ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കൽക്കത്ത സമ്മേളനം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറില് കൽക്കത്ത സമ്മേളനത്തില് ആരായിരുന്നു പ്രസിഡന്റ്? ദാദാഭായ് നൗറോജി. ആരാണ്? ദാദാഭായ് നൗറോജി. അപ്പോ പ്രത്യേകതകളാണ് ഇനി നമ്മൾ പഠിക്കണത്. ഈ നൗറോജിയുടെ പ്രത്യേകതയാണ് ആദ്യത്തെ പാഴ്സി പ്രസിഡന്റ്. പാഴ്സി മതവിഭാഗക്കാരനായ ആദ്യ I N C president ആണ് ആര്? ദാദാഭായ് നൗറോജി. കൂടാതെ ആദ്യമായിട്ട് മൂന്ന് തവണ പ്രസിഡന്റ് ആകുന്നതും ആരെന്നെയാണ്? ദാദാഭായ് നൗറോജി. അപ്പൊ രണ്ട് പോയിന്റ് ഓർത്തു വെക്കുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറില് കൽക്കത്ത സമ്മേളനത്തിൽ നവറോജി ആയിരുന്നു പ്രസിഡന്റ് കേട്ടോ. അപ്പൊ ഈ നവറോജിയുടെ പ്രത്യേകതയെ പറയണേ, നവറോജി ആദ്യ പാഴ്സി മതവിഭാഗക്കാരനായ പ്രസിഡന്റ് ആണ്. കൂടാതെ മൂന്ന് തവണ ആദ്യമായിട്ട് പ്രസിഡന്റ് ആയതും ആരാണ്? ദാദാഭായ് നവറോജിയാണ് കേട്ടോ. ഇനി അടുത്ത ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ മദ്രാസില് ഒരു കോൺഗ്രസ് സമ്മേളനം നടന്നു. ഈ മദ്രാസിലെ കോൺഗ്രസ് സമ്മേളനത്തില് ആരായിരുന്നു? ബദറുദ്ദീൻ തിയാബ്ജി ആയിരുന്നു. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? കോൺഗ്രസിന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ മുസ്ലിം പ്രസിഡന്റ് എന്നാ ചോദിക്കണേ വെച്ചാ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ first Muslim president of Indian National Congress ചോദിക്കുക വെച്ചാ ഉത്തരം ബദറുദ്ദീൻ തിയാബ്ജി. എന്താ ഉത്തരം? ബദറുദ്ദീൻ തിയാബ്ജി. അദ്ദേഹം മദ്രാസ് സമ്മേളനത്തിലാണ് പ്രസിഡന്റ് ആയത്. നെക്സ്റ്റ് വൺ, എൺപത്തി എട്ടില് അലഹബാദിൽ ഒരു സമ്മേളനം നടന്നു. എൺപത്തി എട്ടില് അലഹബാദിൽ കേട്ടോ. അതില് പ്രസിഡന്റ് ആരായിരുന്നു? ജോർജ് യൂളായിരുന്നു. ചോദിച്ചിട്ടുണ്ട് ആദ്യമായിട്ട് പ്രസിഡന്റ് ആയ വിദേശി ആരാണെന്ന്. ഉം. അപ്പൊ I N സിയുടെ പ്രസിഡന്റ് ആയ ആദ്യ വിദേശിയാണ് ആര്? ജോർജ് യൂൾ. I N സിയുടെ പ്രസിഡന്റ് ആയ ആദ്യ വിദേശി ആരാ? ജോർജ് യൂളാണ് കേട്ടോ. അടുത്ത ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൽക്കത്ത സമ്മേളനം. ഇതെല്ലാം ഇങ്ങനെ വർഷവും എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൽക്കത്ത സമ്മേളനത്തിലെ പ്രസിഡന്റ് റഹ്മത്തുള്ള സയാനി ആയിരുന്നു. ആ എന്താ പറയാ I N സിയുടെ പ്രത്യേകത എന്താ പറയണേ? വന്ദേ മാതരം ആദ്യമായി ആലപിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ കൽക്കത്ത സമ്മേളനം. ഇനി വന്ദേ മാതരം ആലപിച്ചപ്പോ ആരായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന് ചോദിച്ചാൽ ഉത്തരം എന്താ? റഹ്മത്തുള്ള സയാനിയാണ് ഉത്തരം. അടുത്ത നോക്കൂ, വളരെ പ്രധാനപ്പെട്ട അടുത്ത ചോദ്യം. അതായത് I N സിയുടെ പ്രസിഡന്റായ ആദ്യ മലയാളി C Sankaran Nair. I N C പ്രസിഡന്റായ ആദ്യ മലയാളി സി ശങ്കരൻ നായർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സമ്മേളനത്തിലാണ് C Sankaran Nair I N C president ആവുന്നത്. ഇത്രയും നമുക്കൊന്ന് നോക്കുക. I N C പ്രസിഡന്റായ ആദ്യ പാഴ്സി മതവിഭാഗക്കാരനാണ് ദാദാഭായ് നൗറോജി. മൂന്ന് തവണ ആദ്യമായി I N C president ആകുന്നതും ദാദാഭായ് നൗറോജിയാണ്. I N C പ്രസിഡന്റായ ആദ്യ മുസ്ലിമാണ് ബദറുദ്ദീൻ തിയാബ്ജി. I N C പ്രസിഡന്റായ ആദ്യ വിദേശിയാണ് ജോർജ് യൂൾ. വന്ദേ മാതരം ആദ്യമായി ആലപിച്ച I N C സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ കൽക്കത്ത സമ്മേളനം. തൊണ്ണൂറ്റാറിലെ കൽക്കത്ത സമ്മേളനത്തിൽ വന്ദേ മാതരം ആലപിച്ചപ്പോൾ പ്രസിഡന്റ് ആരായിരുന്നു? I N C president Rahmatullah Sayani. Next one, I N C president ആകുന്ന ആദ്യ മലയാളി സി ശങ്കരൻ നായർ. ഏത് കോൺഗ്രസ് സമ്മേളനത്തിൽ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സമ്മേളനത്തിൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സമ്മേളനത്തിൽ. നെക്സ്റ്റ് നോക്കുക, അതായത് ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത I N C സമ്മേളനം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കത്ത സമ്മേളനം. ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കത്ത സമ്മേളനം. അതിന്റെ പ്രസിഡന്റ് ദിൻഷാ വാച്ച. ആരാണ്? ദിൻഷാ വാച്ച. ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കത്ത സമ്മേളനം. അതിന്റെ president Dinshaw Wacha. Next one, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബനാറസിൽ ഒരു സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു. എന്താ പ്രത്യേകത? ബംഗാൾ വിഭജന സമയത്തെ I N C president Gopalakrishna Gokhale. ഒരു ചോദ്യം, ബംഗാൾ വിഭജന സമയത്തെ I N C president Gopalakrishna Gokhale. സ്വദേശി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ഗോപാലകൃഷ്ണ ഗോഖലെ. സ്വദേശി എന്ന് പറയുന്ന മുദ്രാവാക്യം മുഴക്കിയ I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബനാറസ് സമ്മേളനം. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബനാറസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ. സ്വദേശി എന്ന മുദ്രാവാക്യം മുഴക്കിയ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബനാറസ് സമ്മേളനം. സ്വദേശി മുദ്രാവാക്യവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള I N C president Gopalakrishna Gokhale. സ്വദേശി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ഗോപാലകൃഷ്ണ ഗോഖലെ. ബംഗാൾ വിഭജന സമയത്തെ I N C president Gopalakrishna Gokhale. Clear ആയല്ലോ? നെക്സ്റ്റ് വൺ, സ്വരാജ് എന്ന് പറയുന്ന പദം ആദ്യമായി ഉപയോഗിച്ച I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൽക്കത്ത സമ്മേളനം. സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച കൽക്കത്ത സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൽക്കത്ത സമ്മേളനം. സ്വരാജ് എന്ന പദ പദം ഉപയോഗിച്ച കൽക്കത്ത സമ്മേളനത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു ആര്? ദാദാഭായ് നൗറോജി. ആരാണ്? ദാദാഭായ് നൗറോജി. ആ സ്ഥലത്തിനാണ് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ്. സ്വരാജ് കൽക്കത്ത സമ്മേളനം ട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സൂററ്റ് സ്പ്ലിറ്റ് നടക്കുകയാണ്. മിതവാദികൾ തീവ്രവാദികൾ എന്നിങ്ങനെ രണ്ടായിട്ട് പിരിഞ്ഞു. സൂററ്റ് സ്പ്ലിറ്റ് സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് റാഷ് ബിഹാരി ഘോഷ്. സൂററ്റ് സ്പ്ലിറ്റ് സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് റാഷ് ബിഹാരി ഘോഷ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സൂററ്റ് സ്പ്ലിറ്റ് എന്ന് പറയുമ്പോൾ പിന്നെ സ്ഥലം അറിയാനും ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇനി അടുത്തത് ജനഗണമന ആദ്യമായിട്ട്, ഇത് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഇന്ത്യ ഇന്ത്യ ഫാക്സിലെ വന്ദേമാതരം ജനഗണമനയൊക്കെ നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ പറയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് കൽക്കത്തയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മീറ്റിംഗിലാണ് ജനഗണമന ആദ്യമായിട്ട് ആലപിക്കണേ. ആ സമയത്ത് ബി എൻ ധർ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ്. ജനഗണമന ആദ്യമായിട്ട് ആലപിച്ച സമ്മേളനം, ഇങ്ങനെയാ കൂടുതൽ പ്രാധാന്യം, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കത്ത സമ്മേളനം. നെക്സ്റ്റ് വൺ, ജവഹർലാൽ നെഹ്റു ആദ്യമായി പങ്കെടുത്ത കൽക്കത്ത സമ്മേളനം. നമ്മൾ ഗാന്ധിജി പങ്കെടുത്ത പറഞ്ഞ പോലെ നെഹ്റു ആദ്യമായി പങ്കെടുത്ത സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിംപൂർ സമ്മേളനം. നെഹ്റു ആദ്യമായി പങ്കെടുത്ത സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിംപൂർ സമ്മേളനം. ആർ എൻ മധോൽക്കർ. ആരാണ് അതിന്റെ പ്രസിഡന്റ്? ആർ എൻ മധോൽക്കർ. ഒരെണ്ണം കൂടെയും, മിതവാദികളും തീവ്രവാദികളും രണ്ടായിട്ട് പിളർന്നു, സൂററ്റ് സ്പ്ലിറ്റ്. കുറച്ച് ദിവസം കുറച്ച് നാൾ കഴിഞ്ഞപ്പോ അവർ രണ്ടുപേരും കൂടി ഒന്നായി യോജിച്ചു. അപ്പൊ മിതവാദി തീവ്രവാദി ലയനം നടന്ന സമയത്ത് I N സിയുടെ പ്രസിഡന്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ലക്നൗ സമ്മേളനത്തിലെ I N C president. രണ്ട് രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം തന്നെ എ സി മജുംദാർ. ആരാണ്? എ സി മജുംദാർ. അപ്പൊ മിതവാദി തീവ്രവാദി ലയന സമയത്ത് I N C president A C Majumdar. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എ സി മജുംദാർ. ഇനി അടുത്തത് നെഹ്റു ആദ്യമായി പങ്കെടുത്ത സമയത്തെ പങ്കെടുത്തത് ഏത് I N C കോൺഫറൻസിൽ? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിംപൂർ കോൺഫറൻസിൽ. ജനഗണമന ആദ്യമായി ആലപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കത്ത കോൺഫറൻസിൽ. അടുത്ത സൂററ്റ് സ്പ്ലിറ്റ് സമയത്തെ I N C president Rash Behari Ghosh. Swaraj എന്ന് പറയുന്ന പദം ആദ്യമായി ഉപയോഗിച്ച I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൽക്കത്ത സമ്മേളനം. സ്വദേശി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ, ബംഗാൾ വിഭജന സമയത്ത് I N C president എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോഖലെ. ബനാറസ് സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ഗാന്ധിജി ആദ്യമായി പങ്കെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കത്ത സമ്മേളനത്തിൽ. അതിന്റെ പ്രസിഡന്റ് ദിൻഷാ വാച്ച. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ എഴുതി വെച്ചും വായിച്ചും കേട്ടുമൊക്കെ പഠിക്കാം. നെക്സ്റ്റ് നോക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൽക്കത്ത സമ്മേളനം എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യമാണ്. പതിനേഴിലെ കൽക്കത്ത സമ്മേളനത്തിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് I N സിയുടെ പ്രസിഡന്റ് ആകുന്ന ഒരു വനിത ആനി ബസന്റ് ആണ്. അപ്പൊ രണ്ട് കാര്യമുണ്ട്, ആദ്യത്തെ വനിത എന്നും ആദ്യത്തെ വിദേശ വനിത എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആനി ബസന്റ് ആണ് ഉത്തരം. അപ്പൊ I N C president ആകുന്ന ആദ്യ വനിത, I N C president ആകുന്ന ആദ്യത്തെ വിദേശ വനിത, രണ്ട് ചോദിച്ചാൽ ആനി ബസന്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൽക്കത്ത സമ്മേളനം, ആ വർഷവും സമ്മേളനത്തിന്റെ പേരൊന്ന് ഓർത്തു വയ്ക്കാം. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അത് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് ഓർക്കണം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് എപ്പോഴും പി എസ് സി പരീക്ഷയ്ക്ക് ഇഷ്ടമുള്ള ഒരു ചോദ്യമാണ്. അതായത് ടി കെ മാധവൻ ഐത്തോച്ചാടന പ്രമേയം പാസാക്കിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം കാക്കിനാട സമ്മേളനം. അങ്ങനെയാട്ടോ ചോദിക്കാറുള്ളത്. അത് പ്രസിഡന്റിനല്ല പ്രാധാന്യം, പ്രസിഡന്റ് മൗലാന മുഹമ്മദ് അലിയാണ്. പക്ഷേ ടി കെ മാധവൻ ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം വർഷം പ്രധാനമാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാട സമ്മേളനം. അങ്ങനെ പഠിച്ചു വെക്കുക. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനം പ്രത്യേകത ഗാന്ധിജി I N C പ്രസിഡന്റായ ആ ഏക സമ്മേളനം. ഗാന്ധിജി I N C president ആയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ. നേരത്തെ നമ്മൾ ഗാന്ധിജി പങ്കെടുത്തത് പറഞ്ഞു. ഇത് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനത്തിൽ I N C പ്രസിഡന്റായി. അപ്പൊ ഗാന്ധിജി I N C president ആയത് ബൽഗാം ആണെന്ന് ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാന്ന് ഓർക്കുക. അതുപോലെ തന്നെ ആദ്യ വനിതയുടെ പോലെ ആദ്യ ഇന്ത്യൻ വനിത എന്നാ ചോദിക്കണേ വെച്ചാൽ സരോജിനി നായിഡു. അതായത് I N C president ആകുന്ന ആദ്യ ഇന്ത്യൻ വനിത. അപ്പൊ രണ്ട് വനിതകളുടെ പേര് പഠിച്ചു കേട്ടോ. I N C president ആകുന്ന ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. വർഷവും ദിവസവും പ്രധാനമാണ്, അല്ല സ്ഥലവും പ്രധാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് കാൺപൂർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ കാൺപൂരില് ആദ്യ ഇന്ത്യൻ വനിത Sarojini Naidu I N C president ആകുന്നു. അടുത്ത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം എല്ലാ പരീക്ഷകൾക്കും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം നെഹ്റു ആണ് അതിന്റെ പ്രസിഡന്റ്. പൂർണ്ണ സ്വരാജ് I N C പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം, പ്രസിഡന്റ് നെഹ്റു. നെക്സ്റ്റ് വൺ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര സമ്മേളനം. ഒരേ ഒരു കാര്യമുള്ളൂ, സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായിട്ട് I N സിയുടെ പ്രസിഡന്റ് ആകുന്നു. ഈ ഹരിപുരയും ത്രിപുരയും ഓർത്തു വെക്കുക. മുപ്പത്തെട്ടില് ഹരിപുരയില് Subhash Chandrabose I N C president ആയി. മുപ്പത്തി ഒമ്പതില് ത്രിപുരി സമ്മേളനത്തില് I N സിയിൽ ആദ്യമായിട്ട് തിരഞ്ഞെടുപ്പ് നടക്കുകയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. അപ്പൊ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് ഗാന്ധിജി ഒരാളെ നോമിനേറ്റ് ചെയ്യുന്നു. അയാളുടെ പേര് പട്ടാഭി സീതാരാമയ്യ എന്നാണ്. ഈ പട്ടാഭി സീതാരാമയ്യയെ തോൽപ്പിച്ച് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആകുന്നു. ക്ലിയർ ആയോ? അപ്പൊ രണ്ടെണ്ണത്തില് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് ഹരിപുര, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതില് ത്രിപുരി, രണ്ടിന്റെയും ആളാരെന്നെയാണ് പ്രസിഡന്റ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. മുപ്പത്തി ഒമ്പതിലാണ് ആദ്യമായി I N സിയിൽ എന്ത് നടക്കുന്നത്? ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ ഗാന്ധിജി നിർദ്ദേശിച്ച പട്ടാഭി സീതാരാമയ്യയെ തോൽപ്പിച്ചുകൊണ്ട് ആരാണ്? ബോസ്, സുഭാഷ് ചന്ദ്രബോസ് I N സിയുടെ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായി മാറുകയാണ്. ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ് വൺ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ പറഞ്ഞു കാക്കിനാട. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ബോംബെ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ബോംബെ സമ്മേളനം ആരായിരുന്നു ആള്? മൗലാന അബ്ദുൽ കലാം ആസാദാണ് പ്രസിഡന്റ്, മൗലാന അബുൽ കലാം ആസാദ്. നെക്സ്റ്റ് വൺ നാൽപ്പത്തി ആറില് മീററ്റ്. മീററ്റിന്റെ പ്രത്യേകത എന്താണ്? നാൽപ്പത്തി ആറിലെ മീററ്റ് സമ്മേളനം ജെ ബി കൃപലാനിയാണ്. അതിനുശേഷം നമ്മളോട് ചോദിക്കുകയാണ്, ഈ ജെ ബി കൃപലാനിയുടെ പേര് ഇങ്ങനെയാ ചോദിക്കുക. ഈ നാൽപ്പത്തി ആറ് കഴിഞ്ഞ് പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴും ആരെന്നെയാണ് I N സിയുടെ പ്രസിഡന്റ്? കൃപലാനി തന്നെയാണ്. അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ I N സിയുടെ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ജെ ബി കൃപലാനി. ക്ലിയർ ആയല്ലോ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ I N സിയുടെ പ്രസിഡന്റ് ജെ ബി കൃപലാനി കേട്ടോ. നെക്സ്റ്റ് വൺ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ജയ്പൂരിൽ സമ്മേളനം നടന്നു. അപ്പോ നാൽപ്പത്തി എട്ടായില്ലേ സ്വാതന്ത്ര്യം കിട്ടി. അപ്പൊ സ്വാതന്ത്ര്യ ശേഷം ആദ്യത്തെ I N സിയുടെ പ്രസിഡന്റ് ആകുന്നത് പട്ടാഭി സീതാരാമയ്യ. നേരത്തെ സുഭാഷ് ചന്ദ്രബോസ് തോൽപ്പിച്ച ആളില്ലേ പട്ടാഭി സീതാരാമയ്യ, അദ്ദേഹം I N സിയുടെ പ്രസിഡന്റായി മാറുകയാണ്. എപ്പോ? സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായിട്ട്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് നാസിക്കില് പുരുഷോത്തം ദാസ് ടണ്ടൻ. അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അമ്പതല്ലേ, അപ്പൊ ഇന്ത്യ റിപ്പബ്ലിക് ആയ സമയത്ത് I N സിയുടെ പ്രസിഡന്റ്. അപ്പൊ ഇന്ത്യ റിപ്പബ്ലിക് ആയ സമയത്ത് I N സിയുടെ പ്രസിഡന്റ് പുരുഷോത്തം ദാസ് ടണ്ടൻ. സ്വാതന്ത്ര്യത്തിന് ശേഷം I N സിയുടെ ആദ്യ പ്രസിഡന്റ് പട്ടാഭി സീതാരാമയ്യ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ president J B Kripalani. Quit India പ്രമേയ സമയത്ത് പ്രസിഡന്റ് മൗലാന അബുൽ കലാം ആസാദ്. അതുപോലെ തന്നെ ടി കെ മാധവൻ അയിത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ഇരുപത്തിമൂന്നിലെ കാക്കിനാട സമ്മേളനം. പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ഞാൻ തിരിച്ചും മറിച്ചും പറയണമെന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ത്രിപുരയിലെ സുഭാഷ് ചന്ദ്രബോസ് തോൽപ്പിച്ച് ആരെ തോൽപ്പിച്ചിട്ടാണ് I N സിയുടെ ആദ്യ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആകുന്നത്? പട്ടാഭി സീതാരാമയ്യയെ തോൽപ്പിച്ചിട്ടാണ്. നെഹ്റു പൂർണ്ണ സ്വരാജ്യം പ്രഖ്യാപിച്ച I N C സമ്മേളനം ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം. ആദ്യമായി ഒരു ഇന്ത്യൻ വനിത I N സിയുടെ പ്രസിഡന്റ് ആകുന്നു സരോജിനി നായിഡു, ഇരുപത്തി അഞ്ചിലെ കാൺപൂർ സമ്മേളനം. ആദ്യത്തെ വനിതാ കോൺഗ്രസ് പ്രസിഡന്റ് അല്ലെങ്കിൽ വിദേശ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ് ആണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൽക്കത്ത സമ്മേളനം. ഗാന്ധിജി ആദ്യമായി പ്രസിഡന്റ് ആയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനം. ഇത് ക്ലിയർ ആയല്ലോ? ഓക്കെ ഓക്കെ നെക്സ്റ്റ് വൺ നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ബോംബെയിൽ വെച്ചിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ രാജീവ് ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുകയാണ്. ഇതിന്റെ പ്രത്യേകത എന്താണ്? കോൺഗ്രസിന്റെ നൂറാമത്തെ വാർഷിക സമയത്തെ I N C president, അതായത് I N സിയുടെ നൂറാം വാർഷിക സമയത്തെ പ്രസിഡന്റിന്റെ പേര് ചോദിച്ചാൽ രാജീവ് ഗാന്ധി. അപ്പൊ നൂറാം വാർഷികം എവിടെയാ നടന്നേ ചോദിച്ചാൽ എവിടെയാ നടന്നേ? ബോംബെയിലാട്ടോ നടന്നേ. എവിടെയാ നടന്നേ? ബോംബെയിലാ. അത് നമ്മൾ ഓർത്തു വെക്കേണ്ടത് എന്താ വെച്ചാ സ്വാതന്ത്ര്യത്തിന് മുമ്പാണ് വെച്ചാ ഏറ്റവും കൂടുതൽ സമ്മേളനം നടന്നത് കൽക്കത്തയിലാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ I N C conference നടന്നിട്ടുള്ള കൽക്കട്ടയിലും സ്വാതന്ത്ര്യത്തിന് ശേഷം ചോദിക്കണേ വെച്ചാൽ ന്യൂഡൽഹിയിൽ നടന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ മൂന്ന് ബോംബെ ഓർത്തു വെക്കുക, നൂറാമത്തെ വാർഷികം നടന്നിട്ടുള്ളത് ബോംബെയിലാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ I N C കോൺഫറൻസിന് വേദിയായ നഗരം കൽക്കത്തയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ I N C വേദിയായിട്ടുള്ള സ്ഥലം ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ന്യൂഡൽഹിയാണ്. എന്നാൽ I N സിയുടെ കോൺഫറൻസിന് വേദിയായ ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം ചോദിക്കണേ വെച്ചാൽ ചെന്നൈ. അപ്പൊ I N C കോൺഫറൻസിന് വേദിയായ ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം ചെന്നൈ. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ I N C കോൺഫറൻസുകളുടെ വേദിയായ നഗരം ന്യൂഡൽഹി. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ I N C കോൺഫറൻസുകളുടെ വേദിയായ നഗരം കൽക്കത്ത. I N സിയുടെ നൂറാം വാർഷിക സമയത്ത് കോൺഫറൻസ് നടന്ന സ്ഥലം ബോംബെ. ഇനി നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ അഞ്ച് വനിതാ പ്രസിഡന്റുമാരെ കുറിച്ച് നമുക്ക് പഠിക്കണം. ഒരാൾ നമ്മൾ പറഞ്ഞു ആദ്യമായിട്ട് I N സിയുടെ പ്രസിഡന്റ് ആയത് വനിത ആനി ബസന്റ് ആണ്, ആദ്യ വിദേശ വനിതയാണ്. ആദ്യ ഇന്ത്യക്കാരിയായ I N സിയുടെ പ്രസിഡന്റ് സരോജിനി നായിഡു, അതിനുശേഷം നെല്ലി സെൻഗുപ്ത. ആനി ബസന്റ്, സരോജിനി നായിഡു, നെല്ലി സെൻഗുപ്ത മുപ്പത്തിമൂന്നില് പ്രസിഡന്റ് ആയിട്ട്. പിന്നെ നോക്കൂ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വനിതാ പ്രസിഡന്റ്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വനിതാ പ്രസിഡന്റ് ഇന്ദിരാഗാന്ധി. ആരാണ്? ഇന്ദിരാഗാന്ധി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ I N C വനിതാ പ്രസിഡന്റ് ഇന്ദിരാഗാന്ധി. ഇനി ഏറ്റവും കൂടുതൽ കാലം ഇന്ദിരാഗാന്ധി അമ്പത്തി ഒമ്പതിൽ ആദ്യമായിട്ട് പ്രസിഡന്റ് ആയി കേട്ടോ. ഇനി തൊണ്ണൂറ്റി എട്ടില് സോണിയാഗാന്ധി. ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റ് ആയിട്ടുള്ളത് വനിത, വനിതകളിൽ ഏറ്റവും കൂടുതൽ കാലമായിട്ടുള്ളത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സോണിയാഗാന്ധി. ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റ് ആയിട്ടുള്ളത് സോണിയാഗാന്ധി. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇത്ര ദിവസങ്ങളെ അപേക്ഷിച്ച് ഞാൻ കുറച്ചധികം സമയമുണ്ട് നമുക്ക്. വേറെ ഒന്നുകൊണ്ടുമല്ല, ഈ I N C എന്ന് പറയുന്ന ടോപ്പിക് കൂടെ തീർക്കാൻ വേണ്ടിയിട്ടാണ്. I N C തീർന്നു തന്നെ അടുത്തത് കുറച്ച് സ്വാതന്ത്ര്യ സമര സേനാനികൾ, അങ്ങനെയായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് മോഡേൺ ഇന്ത്യ തീർക്കാം. നമ്മുടെ ക്ലാസ് കഴിയേണ്ട സമയമായി. അതായത് എൽ ജി എസിന്റെ ടോപ്പിക്കുകൾ നമുക്ക് അവസാനിപ്പിക്കേണ്ടേ, ഇനി സയൻസും കൂടി ഇരിക്കണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇത്തിരി ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണെങ്കിലും ഞാൻ ഇട്ടത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, സമയത്തിൽ കൂടുതലാണെങ്കിലും ആവശ്യക്കാരെ നിങ്ങളാണ്, നിങ്ങൾക്കാണ് മാർക്ക് കിട്ടേണ്ടത്, നിങ്ങളാണ് റാങ്ക് ലിസ്റ്റിൽ വരേണ്ടത്, നിങ്ങൾക്കാണ് ജോലി കിട്ടേണ്ടത്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് ഭംഗിയായിട്ട് നിങ്ങൾ കുറച്ച് സമയം എടുത്തിട്ടായാലും ഇത് കേട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കാം. എന്നിരുന്നാൽ മാത്രമാണ് നമുക്ക് ലിസ്റ്റിൽ ഇടം നേടാനായിട്ടും, ലിസ്റ്റിൽ വെറുതെ ഇടം നേടി എന്നുള്ളതിൽ വലിയ കാര്യമൊന്നുമില്ല. എന്ത് കിട്ടണം നമുക്ക്? ജോലി കിട്ടണം എന്നുള്ളതാണ് പ്രധാനം, അല്ലെ? അപ്പൊ അതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളൂ. I N സിയുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരികൾക്ക്, ഫ്രണ്ട്സിനെ ഒക്കെ നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഞാൻ ഓരോ ദിവസവും എട്ട് മണിക്ക് ശേഷം വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി അടുത്ത ദിവസങ്ങളിലായിട്ട് ഞാൻ ടെൻത്ത് പ്രിലിംസിന്റെ പുതിയൊരു ബാച്ചും കൂടെ തുടങ്ങും. വേറൊരു എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളും കൂടെ ആഡ് ചെയ്തിട്ട് പ്രിലിംസിന് മെയിൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സും കൂടെ ആരംഭിക്കാനായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ കറണ്ട് അഫയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് വീഡിയോസാണ് നമ്മൾ ഒരു ദിവസം ഇടണേ. ഒരു നമ്മുടെ എൽ ജി എസ് മെയിൻസിന്റെ വീഡിയോ, ഒരു കറണ്ട് അഫയേഴ്സിന്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഏകദേശം കഴിയാറായി. അപ്പോൾ നമ്മൾ ടെൻത്ത് പ്രിലിംസിന്റെ ടോപ്പിക്സും കൂടെ ആഡ് ചെയ്തുകൊണ്ട് പുതിയൊരു കോഴ്സ് രൂപത്തിൽ നമ്മൾ തുടങ്ങും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, ഭംഗിയായിട്ട് കാണുക. ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.